കേരളത്തിലിപ്പോൾ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം എല്ലായിടത്തും തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൊതുക് ശല്യം കൂടുതലായി കണ്ടുവരുന്നത്. കൊതുകിനെ തുരത്താനുള്ള നാച്ചുറലായിട്ടുള്ള ഒരു വഴിയാണ് ഇപ്പോൾ പറയുന്നത്. ശീമക്കൊന്ന ഇല, ഇതിൻ്റെ മണം കൊതുകിന് വളരെ അസഹനീയമാണ്. ശീമക്കൊന്നയുടെ മണമുള്ള സ്ഥലത്ത് കൊതു വരില്ല. നിങ്ങൾ പറമ്പിൽ നിന്നും ശീമക്കൊന്ന ഇല ഒടിച്ചെടുത്ത് കൊതു വരുന്ന സ്ഥലങ്ങളിൽ അത് ഇലകൾ പിഴിയണം. കാരണം അപ്പോഴാണ് ശീമക്കൊന്നയിലൂടെ ഗന്ധം രൂക്ഷമായി കിട്ടുക. ഇലകൾ നന്നായി അമർത്തുമ്പോഴാണ് അതിൻ്റെ രൂക്ഷമായ ഗന്ധം പുറത്തോട്ട് വരിക. ഇത് കൊതുകിന് തീരെ പറ്റാത്തതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് കൊതുകുകൾ വരില്ല. മഴക്കാലത്ത് കൊതുകിനെ തുരത്താൻ പറ്റിയൊരു മാർഗമാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.